Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രണ്ട് രീതിയിലാക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ക്യാബേജ് ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അത് ഞാൻ ഈ ഒരു ബൗൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1/2 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ പൊടി, അതുപോലെ 1/4 കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദപ്പൊടിയും ചേർക്കാം. അരിപ്പൊടിയാകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ക്രിസ്പി കിട്ടുമേ. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാടങ്ങ് ലൂസായിട്ടുള്ള ബാറ്റർ അല്ല, നമ്മൾ കൈവച്ചിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ആവും. അപ്പോൾ ഒരുപാട് ലൂസല്ലാത്ത എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്ററാണ് ആക്കിയെടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ മറന്നു പോയതുകൊണ്ടാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് വേണ്ടത്. നമ്മുടെ ഈ ഒരു മിക്സ് ഒരുപാടങ്ങ് ടൈറ്റായി പോകരുത്, ഒരുപാടങ്ങ് ലൂസുമായി പോവേണ്ട. ഈ ഒരു രീതിയിൽ ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു സമയം കൊണ്ട് തന്നെ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂണിൽ ഇതുപോലെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് വലിയ ഇതുപോലെ ആക്കിയിടുകയാണെങ്കിൽ നന്നായിട്ട് ഫ്രൈ ആയി വരില്ല, കരിഞ്ഞു പോയുള്ളൂ. അതുപോലെ തന്നെ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്, ക്രിസ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കിയ ഉടനെ നമ്മൾ ഫ്രൈ ചെയ്യുക, ഇല്ലെങ്കിൽ ക്യാബേജിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ പിന്നെ നമ്മൾ പൊടി ചേർക്കേണ്ടി വരുവേ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചെറിയ നുള്ളിയിട്ട പോലെ ആക്കില്ല, അങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റണേ. അപ്പം ഞാനിത് ആദ്യം ഫ്രൈ ചെയ്തതിൽ നിന്ന് കാണിച്ചു തരാം. കണ്ട നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുണ്ട്, കാണാൻ നല്ല രസമില്ല, അതുപോലെ നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ വേറെ രീതിയിലും കൂടി കാണിക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി സവാള കട്ട് ചെയ്തതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പം ഞാനിത് ഫ്രൈ ചെയ്ത് വെച്ച് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഫുള്ളും കിട്ടിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിൽ ഇതുവരെ ആക്കിയിട്ട് ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ. ഇപ്പം ഞാൻ ബാക്കി ചെയ്യുന്നത് ഒരു മഞ്ചൂരിയൻ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ ഒരു തക്കാളി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കോൺഫ്ലോറിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തിളച്ചൊന്ന് കുറുകിയ പോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഇതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റും തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ ദോശന്റെ കൂടെ എല്ലാം നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ. അപ്പോൾ ഒരു ക്യാബേജ് മഞ്ചൂരിയനാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ട്രൈ ചെയ്തിട്ടില്ല എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളിപ്പും കൂടി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.